പ്രിയമുള്ളവരെ, രണ്ടായിരത്തി പതിനാല് മുതൽ രാജ്യം ഭരിക്കുന്നത് ബി ജെ പിയാണ്. അതിനു മുന്നേ ദീർഘവർഷം കോൺഗ്രസ്സാണ് നാട് ഭരിച്ചത്. ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഭരണം സമ്പന്നവർഗത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ചാണ്. നിങ്ങൾക്കറിയാം, കോൺഗ്രസ് തുടങ്ങിവെച്ച ഉദാരവൽക്കരണ സ്വകാര്യവൽക്കരണ നയങ്ങൾ ശക്തമായിട്ടാണ് ബി ജെ പി നടപ്പാക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സ്വകാര്യവൽക്കരിക്കുന്നു. നമ്മുടെ തലസ്ഥാനത്ത് തന്നെ എയർപോർട്ട് കേരളത്തിലെ ഗവൺമെൻറ് അത് ഏറ്റെടുത്തു കൊള്ളാമെന്ന് പറഞ്ഞിട്ടും അതിന് യാതൊരു പരിഗണനയും നൽകാതെ തിരുവനന്തപുരം എയർപോർട്ട് അടക്കം ആറ് വിമാനത്താവളങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നു. രാജ്യത്തെ ഏറ്റവും അധികം തൊഴിൽ നൽകുന്ന റെയിൽവേയിൽ സാമ്പത്തിക രംഗം വല്ലാതെ തകർക്കപ്പെടുകയാണ്. രാജ്യം ഭരിക്കുന്ന B J P government not നിരോധനം നടപ്പാക്കിയതും അതുപോലെ ജി എസ് ടി നടപ്പാക്കിയതും എന്തിന് കോവിഡ് കാലത്ത് അവരേർപ്പെടുത്തിയ നിയന്ത്രണങ്ങളാണെങ്കിലും രാജ്യമൊട്ടാകെ ജനങ്ങൾക്ക് ദുരിതമാണ് വിതച്ചത്. ഈ കേരളത്തിലെയും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും കുടിയേറ്റ തൊഴിലാളികളായിട്ടുള്ള ലക്ഷക്കണക്കായ തൊഴിലാളികൾക്ക് അവരുടെ നാടുകളിലേക്ക് എത്താൻ കഴിയാതെ പെരുവഴിയിൽ നിരവധിയായിട്ടുള്ള തൊഴിലാളികൾ മരിച്ചു വീഴുന്ന രംഗം നമ്മൾ കാണാനിടയായിട്ടുണ്ട്. ജനങ്ങളുടെ ജീവിത ദുരിതങ്ങൾക്ക് പരിഹാരം കാണാൻ കോൺഗ്രസിനും ബി ജെ പിക്കും കഴിയില്ല. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കഴിഞ്ഞ കോവിഡുമായി ബന്ധപ്പെട്ട് നമ്മൾ അനുഭവിച്ചത്. ആ സമയത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാൻ ഇവർക്കൊരു താല്പര്യവും ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, ഇരുപത് ലക്ഷം കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ ആ പദ്ധതിയുടെ ആനുകൂല്യം ലഭിച്ചത് മുഴുവൻ വൻകിട മുതലാളിമാർക്ക് മാത്രമായിരുന്നു. എന്നാൽ കേരളം ഇരുപതിനായിരം കോടിയുടെ പുനരധിവാസ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ ഈ കേരളത്തിലെ സാധാരണക്കാർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്ന തരത്തിലേക്കാണ് ഗവൺമെൻറ് തീരുമാനിച്ചത്. കേരളത്തിലെ സമ്പന്നനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ നോക്കാതെ എൺപത്തിയെട്ട് ലക്ഷം പേർക്ക് എൺപത്തിയെട്ട് ലക്ഷം കാർഡുടമകൾക്ക് സൗജന്യമായി അരിയും ഭക്ഷ്യധാന്യങ്ങൾ പലവ്യഞ്ജനമടക്കം നൽകാൻ തയ്യാറായി. നമ്മുടെ വിവിധ ക്ഷേമ പദ്ധതികളിലൂടെ സാധാരണക്കാർക്ക് അവരുടെ അവരുടെ കൈകളിലേക്ക് ആയിരം മുതൽ അയ്യായിരം രൂപ വരെ അവരുടെ കൈകളിലേക്ക് എത്താൻ കഴിയുന്ന നിലപാട് സ്വീകരിച്ചു. വിവിധങ്ങളായിട്ടുള്ള തൊഴിൽ മേഖലകളിൽ അതിനനുസരിച്ച് സഹായ പദ്ധതികൾ പ്രഖ്യാപിച്ചു. നമ്മുടെ കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള സർക്കാരിൻ്റെ ആശുപത്രികളിൽ കോവിഡ് ചികിത്സ പൂർണ്ണ സൗജന്യമാക്കി. അങ്ങനെ ഉള്ള വിവിധങ്ങളായിട്ടുള്ള സഹായങ്ങൾ, അതിനു പുറമെയാണ് വിവിധ ക്ഷേമനിധികളിലൂടെയും ഗവൺമെൻറ് നൽകുന്നതുമായിട്ടുള്ള വിവിധ സാമൂഹിക പെൻഷനുകൾ കുടിശ്ശികയില്ലാതെ അവരുടെ കൈകളിലെത്തിക്കാൻ കഴിഞ്ഞത്. ഇത്തരം പദ്ധതികളാണെങ്കിലും ഇത്തരം ജനപക്ഷ നിലപാടുകളാണെങ്കിലും കേരളത്തിന് പുറത്ത് ബി ജെ പി ഭരിക്കുന്ന, കോൺഗ്രസ് ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് അവർ നടപ്പാക്കുന്നു എന്ന് പറയാൻ കോൺഗ്രസ് സുഹൃത്തുക്കൾക്കോ ബി ജെ പിക്കാർക്കോ കഴിയുമോ? ഇത്തരം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പദ്ധതികൾ കേരളത്തിന് പുറത്ത് ഇവർ ഭരിക്കുന്ന ഒരിടത്തും കാണാൻ കഴിയില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് വേണം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കേണ്ടത്. ഈ വരുന്ന ഡിസംബർ എട്ടിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലയിലെ എഴുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലും പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലും നാല് മുനിസിപ്പാലിറ്റിയിലും തിരുവനന്തപുരം നഗരസഭയിലും അതുപോലെ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലും മത്സരിക്കുകയാണ്. ജില്ലയൊട്ടാകെ ഏകദേശം മുന്നൂറ്റി അൻപതോളം സീറ്റുകളിൽ communist party L D F മുന്നണിയിൽ മത്സരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ജില്ലയിലെ പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും നല്ല തയ്യാറെടുപ്പുകളാണ് നടത്തിയത്. തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം അധികാര വികേന്ദ്രീകരണവും ആസൂത്രണ വികസന പ്രക്രിയയിലെ ജനകീയ പങ്കാളിത്തവും ഉറപ്പാക്കിയത് എൽ ഡി എഫ് സർക്കാരാണ്. എൽ ഡി എഫ് സർക്കാർ ഭരണാധികാരവും സാമ്പത്തിക അധികാരവും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചു നൽകുകയുണ്ടായി. എന്ന് മാത്രമല്ല, ബഡ്ജറ്റിൻ്റെ നാൽപ്പത് ശതമാനം തുക ഗ്രാമീണ മേഖല അടക്കമുള്ള പ്രദേശങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി വിനിയോഗിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാർ ഭരണാധികാരവും സാമ്പത്തിക അധികാരവുമാണ് ഈ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചു നൽകിയത്. അതുകൊണ്ട് തന്നെ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ക്ഷേമം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിരവധിയായ പദ്ധതികൾ ഈ സ്ഥാപനങ്ങൾക്ക് രൂപം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പദ്ധതികൾ വളരെ വിജയകരമായി നടപ്പാക്കിയതിൻ്റെ അഭിമാനബോധത്തോടു കൂടിയാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റും കോൺഗ്രസ് ആണെങ്കിലും ഇന്ത്യയിലെ സമ്പന്നവർഗത്തിൻ്റെ കോർപ്പറേറ്റുകളുടെ അവരുടെ കൈപ്പിടിയിലാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. ഇന്ന് രാജ്യത്തൊട്ടാകെ കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും തുടർച്ചയായി നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു പണിമുടക്ക് നടന്നുപോയത്. ഇന്നും ഡൽഹിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പതിനായിരക്കണക്കായ കൃഷിക്കാർ ബി ജെ പി സർക്കാരിൻ്റെ കർഷക വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള സമരത്തിൻ്റെ മുന്നിലാണ്. ആ സമരത്തെ ബി ജെ പി ഗവൺമെൻറ് നേരിടുന്നത് നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ കാണാനിടയായി. പൈശാചികമായി ക്രൂരമായിട്ടാണ് കൃഷിക്കാരെ ബി ജെ പി സർക്കാർ നേരിട്ടത്. കൃഷിക്കാരുടെ ആവശ്യം എന്താണ്? അവരുടെ ഭൂമി ന്യായവില നൽകാതെ കോർപ്പറേറ്റുകൾക്ക് എടുത്തു കൊടുക്കാനുള്ള ആ നിയമത്തിന് എതിരായിട്ടാണ് കൃഷിക്കാരുടെ വലിയ പ്രക്ഷോഭം നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഭൂമിയില്ലാത്തവർക്ക്, വീടില്ലാത്തവർക്ക് ഭൂമിയും വീടും നൽകാനുള്ള പരിശ്രമമാണ് ഇടതുപക്ഷം നൽകുന്ന നട നടത്തുന്നതെങ്കിൽ രാജ്യത്തെ ബി ജെ പി കൃഷിക്കാരെ അടക്കം ഭൂമിയിൽ നിന്ന് ആട്ടി ഓടിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അത്തരമൊരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നന്നായി വീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ നാട്ടിലെ സാധാരണ ജനതയുടെ ജീവിത പ്രയാസങ്ങൾക്ക് മാറ്റം വരുത്താൻ കഴിയൂ എന്ന് നല്ല തിരിച്ചറിവ് നാട്ടിലുണ്ടാകാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രവർത്തനത്തിലും ഭരണനിർവഹണത്തിലും മികവ് പുലർത്തിയ അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ജില്ലയിലെ നിരവധിയായ തദ്ദേശ സ്ഥാപനങ്ങൾ അവരുടെ പ്രവർത്തനത്തിലൂടെ നമുക്കെല്ലാം അറിയാം. നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത്, ആ പഞ്ചായത്തിൻ്റെ മുൻകൈയിൽ നടത്തിയ കിള്ളിയാർ ശുചീകരണ പ്രവർത്തനം, അതുപോലെ നാട്ടിൽ മുഴുവൻ ജനതയെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള നിരവധി ജനകീയ പദ്ധതികളാണ് ഈ കാലയളവിൽ നടപ്പാക്കിയത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും നിരവധി പുരസ്കാരങ്ങൾ ഈ സ്ഥാപനങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതികളാണെങ്കിൽ, നഗരസഭയുടെ പദ്ധതിയാണെങ്കിൽ, അതുപോലെ അവരുടെ പ്രവർത്തനങ്ങളാണെങ്കിൽ, അതെല്ലാം തന്നെ നമ്മുടെ നാട്ടിലും രാജ്യത്തും ലോകശ്രദ്ധയും ആകർഷിക്കുന്ന തരത്തിലേക്ക് മാറ്റുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടായ ആളുകളുടെ പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പൂർണ്ണമായി നേടിയെടുക്കാൻ കഴിയുമെന്നാണ് എൽ ഡി എഫ് കാണുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കാണുന്നത്. നഗരത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രയാസമേറിയ ഒന്നാണ് മാലിന്യ സംസ്കരണം, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനം. ആ പ്രവർത്തനങ്ങളിൽ നല്ല പ്രവർത്തനമാണ്, നല്ല സമീപനമാണ് നഗരസഭ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ആ മാലിന്യ നിർമ്മാർജ്ജന സംസ്കരണ പ്രവർത്തനങ്ങളെ ഒരുപാട് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന നിലപാട് കോൺഗ്രസും ബി ജെ പിയും സ്വീകരിച്ചുവെങ്കിലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ജനങ്ങളെ സഹായിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് നഗരസഭയ്ക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്മാർട്ട് സിറ്റി പദ്ധതി, ആ സ്മാർട്ട് സിറ്റി പദ്ധതി നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുന്നതിൽ ഏറ്റവും മികവാർന്ന പ്രവർത്തനമാണ് തലസ്ഥാനത്തിനുണ്ടായത് എന്ന് വിലയിരുത്തുകയുണ്ടായി. അങ്ങനെ ജനങ്ങൾക്ക് അത്തരം പദ്ധതികളിലൂടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട എല്ലാ സേവനങ്ങളും ഓൺലൈനിലൂടെ നഗരസഭ നൽകുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാം, കോവിഡ് പശ്ചാത്തലം, കോവിഡിൻ്റെ കാലഘട്ടം കഴിഞ്ഞ എട്ടൊമ്പത് മാസക്കാലം ആ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നഗരസഭയാണെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളാണെങ്കിലും സാമൂഹ്യ അടുക്കള ഉൾപ്പെടെ ബ്രേക്ക് the chain പദ്ധതി അടക്കം അങ്ങനെ കോവിഡിനെ പ്രതിരോധിക്കാൻ, കോവിഡിൻ്റെ ദുരന്തമനുഭവിച്ച ജനങ്ങളെ സഹായിക്കുവാൻ ആ നിലയിൽ ഉണർന്ന് പ്രവർത്തിച്ചതിൻ്റെ അനുഭവം നമുക്കെല്ലാം കാണാൻ കഴിയും. ഈ കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തും ലോകത്തും നിരവധിയായിട്ടുള്ള ജനതയുടെയും സ്ഥാപനങ്ങളുടെയുമെല്ലാം അംഗീകാരമാണ് ഈ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. നാടിൻ്റെ സമസ്ത മേഖലകളിലും ഉണർവ് പകരുന്ന പ്രവർത്തനമാണ് തിരുവനന്തപുരം നഗരത്തിലെയും തിരുവനന്തപുരത്തെ മുനിസിപ്പാലിറ്റികളിലും തദ്ദേശ സ്ഥാപനങ്ങളിലും നടന്നിട്ടുള്ളത്. ഓഖിയാണെങ്കിലും നിപ്പയാണെങ്കിലും പ്രളയമാണെങ്കിലും കോവിഡാണെങ്കിലും ഇങ്ങനെ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളെ നാടെങ്ങനെയാണ് അതിജീവിച്ചുവെന്ന് നാം ലോകത്തിന് കാട്ടിക്കൊടുത്തിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ, ആ ഭക്ഷ്യ വിതരണത്തിൻ്റെ കാര്യത്തിൽ ഈ കേരളം ഇന്ത്യക്കും ലോകത്തിനും മാതൃകയായ പ്രവർത്തനമാണ് നടത്തിയത്. കഴിഞ്ഞ അഞ്ചാറ് മാസക്കാലമായി ഈ കേരളത്തിൽ തലസ്ഥാനത്ത് പരാതിക്കിടയില്ലാതെ എൺപത്തിയേഴ് ലക്ഷം വരുന്ന കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യം എത്തിച്ചു കൊടുക്കാൻ, സൗജന്യമായി ഭക്ഷ്യധാന്യമാണെങ്കിലും അതുപോലെ പലവ്യഞ്ജന സാധനങ്ങളാണെങ്കിലും എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞത് അത്ഭുതകരമായ പ്രവർത്തനമാണ് അതിൽ കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിൽ മൂവായിരത്തോളം പേർക്ക് പട്ടയം നൽകുകയുണ്ടായി. ആയി പതിമൂവായിരത്തിലധികം കുടുംബങ്ങൾക്ക് പുതുതായി വീട് നിർമ്മിച്ചു കൊടുക്കുന്ന തരത്തിലേക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭൂരഹിതരായിട്ടുള്ള നിരവധി ആളുകൾക്ക് ഭവന സമുച്ചയങ്ങൾ നിർമ്മിച്ച് അതിലൂടെ അവരെ പുനരധിവസിപ്പിക്കാനുള്ള തരത്തിലേക്ക് മാറുകയുണ്ടായി. എന്നു മാത്രമല്ല, തലസ്ഥാനത്തെ നിരവധിയായിട്ടുള്ള പ്രധാന പദ്ധതികൾ, നമ്മുടെ മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ സമാനതകളില്ലാത്ത വികസനമാണ് മെഡിക്കൽ കോളേജ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. തലസ്ഥാനത്തെ മറ്റൊരു പ്രധാന പദ്ധതിയാണ് മുതലപ്പൊഴി തുറമുഖത്ത് പദ്ധതി. അതുപോലെ തന്നെ കിള്ളിയാറിൻ്റെ ഒരുമ എന്നുള്ള പദ്ധതി, I T മേഖലയിലെ വലിയ കുതിച്ചുചാട്ടം, അതുപോലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ, വിദ്യാലയങ്ങളിൽ സമ്പൂർണ്ണമായിട്ട് ഹൈടെക് ആക്കുന്ന തരത്തിലേക്കുള്ള മാറ്റം, നമ്മുടെ തീരപ്രദേശത്ത് പ്രതീക്ഷ എന്ന പദ്ധതിയിലൂടെ തീരമേഖലയിൽ ഉണർവുണ്ടാക്കിയത്, വിവിധങ്ങളായിട്ടുള്ള ജില്ലാതലത്തിലെയും സംസ്ഥാനത്തെ റോഡുകളുടെ നവീകരണമടക്കം പുനരുദ്ധാരണമടക്കം, അതുപോലെ നിരവധി പാലങ്ങളുടെയും നിരവധി സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങളുടെയും എല്ലാം നിർമ്മാണം. അങ്ങനെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മുടെ ജില്ലയിലും കേരളത്തിലും മികവുള്ള പ്രവർത്തനമാണ്, വികസന പ്രവർത്തനമാണ് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധികളെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെയും വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ നാളുകളെപ്പോലെ തന്നെ നാടിൻ്റെ വികസന കാര്യങ്ങളിൽ, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലിയും പരിപാടിയുമാണ് എൽ ഡി എഫ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിച്ചാൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു പരിപാടി തന്നെ അവതരിപ്പിക്കുകയുണ്ടായി. കേരളത്തിൽ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിലധികം ആളുകൾക്ക് സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്നുണ്ട്. ആ പെൻഷൻ തുകയിൽ ആയിരത്തി നാനൂറ് എന്നുള്ളത് വരുന്ന ജനുവരി മാസം മുതൽ ആയിരത്തി അഞ്ഞൂറായി മാറാൻ പോവുകയാണ്. ഗ്രാമീണ മേഖലയിലെ നല്ലൊരു ശതമാനം സ്ത്രീകൾ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നവരാണ്. അവരുടെ നിലവിലുള്ള തൊഴിൽ ദിനത്തിൽ വർധനവ്, കൂലിയുടെ വർധനവ്, അവർക്കതിനനുസരിച്ച് ക്ഷേമ പദ്ധതികൾ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നു മാത്രമല്ല, നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും നഗരത്തിലെയും സ്ത്രീകളിൽ ഒരു നല്ല ശതമാനം ആളുകൾ ദൈനംദിനം ഇടപെടുന്ന ഒരു പ്രസ്ഥാനമായി കുടുംബശ്രീ മാറിയിട്ടുണ്ട്. ആ കുടുംബശ്രീയെ ശക്തിപ്പെടുത്താൻ, സ്വയം തൊഴിൽ പദ്ധതികൾ വ്യാപിപ്പിക്കാൻ, ആ നിലയിലേക്ക് സ്ത്രീകൾക്ക് വരുമാനമാർഗമുണ്ടാക്കാൻ കഴിയുന്ന പുതിയ പരിപാടിയെക്കുറിച്ച് പറയുന്നുണ്ട്. അയ്യായിരം കോടി രൂപയുടെ പുതിയ പദ്ധതിയെക്കുറിച്ച് പറയുന്നുണ്ട്. പത്ത് ലക്ഷത്തിലധികം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന സാഹചര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഭൂമിയില്ലാത്തവന് ഭൂമിയും വീടില്ലാത്തവന് വീടും അടക്കം സാമൂഹ്യ പെൻഷൻ അടക്കം ഉറപ്പുവരുത്തുന്ന ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി ജനങ്ങൾ വിധിയെഴുതണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.